MALABAR POTH FARM-ൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഫാമിലേക്ക് പെരുന്നാൾ കഴിഞ്ഞു, അതിനുശേഷം വന്ന കുറച്ച് പോത്തുകളുണ്ട്. ഏകദേശം 27 ആൾക്കാരുള്ളത്. അപ്പോൾ അവരെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 250-300 കിലോ വരുന്ന ഒരു വലിയ പോത്ത്, ഏകദേശം ഒരു 300 കിലോ മീറ്റ് കിട്ടുന്ന പോത്താണ്. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ആൾ, ഇതും ഏകദേശം ആ റേഞ്ചിൽ വരുന്ന ആ തൂക്കത്തിൽ മീറ്റ് കിട്ടുന്ന ഒരു വലിയ പോത്താണ്. ഏകദേശം നമുക്ക് കഴിഞ്ഞ ദിവസം 14 വലിയ പോത്തുകളാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽപ്പെട്ട പോത്തുകളാണ്. നമ്മുടെ മൂന്നാമത്തെ ആൾ, ഇതും ഏകദേശം ആ തൂക്കത്തിൽ വരുന്ന പോത്തുകളാണ്. ഏകദേശം 400 ആ റേഞ്ചിൽ 380-400 ആ തൂക്കത്തിൽ മീറ്റ് കിട്ടുന്ന പോത്തുകളാണ്. അതുപോലെ തന്നെ അടുത്ത ആൾ ഏകദേശം ഒരു 2.75 ഒരു തൂക്കം കിട്ടുന്ന ഒരു പോത്ത് ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. സെയിലായ ആളാണ്. കഴിഞ്ഞ ദിവസം 96-ന് നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായിട്ടുണ്ട്, കൊണ്ടുപോയിട്ടില്ല. അതുപോലെ തന്നെ വലിയ പോത്തുകളെന്ന് പറഞ്ഞതിൽ പെട്ട ഒരു ജാഫറാബാദി, രണ്ട് ജാഫറാബാദികളുണ്ട്. അപ്പോൾ ജാഫറാബാദി ഇനത്തിൽപ്പെട്ട ഒരു പോത്തിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 350 ഇറച്ചി തൂക്കം കിട്ടുന്ന, 350 ഇറച്ചി തൂക്കം കിട്ടുന്ന ഒരു ജാഫറാബാദി ഇനത്തിൽപ്പെട്ടൊരു പോത്ത്. അതുപോലെ തന്നെ അടുത്തൊരാൾ, ഇതും ജാഫറാബാദ് ഇനത്തിൽപ്പെട്ട പോത്ത് തന്നെയാണ്. ഏകദേശം ഒരു 300 ഇറച്ചി മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. അങ്ങനെ ഈ ഭാഗത്ത് നമ്മൾ വലിയ പോത്തുകളായിട്ട് മാറ്റി കെട്ടിയിട്ടുള്ള ഒരു ആറാൾക്കാർ നമ്മൾ ഈ സെക്ഷനിലേക്ക് മാറ്റി കെട്ടിയിട്ടുണ്ട്. അതിലൊരാൾ സെയിലായ ആളാണ്. ബാക്കിയുള്ള 5 ആൾക്കാരും ഇനി സെയിലാവാനുള്ളതാണ്. 2 ജാഫറാബാദികളടക്കം മൊത്തം 6 വലിയ പോത്തുകൾ, 14 വലിയ പോത്തുകൾ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ മാറ്റി കെട്ടിയ 6 വലിയ പോത്തുകൾ. നമുക്ക് പെരുന്നാളിന് ശേഷം ആദ്യമായിട്ട് വന്ന ലോഡാണിത്. ആദ്യമായിട്ട് നമ്മൾ ഫാമിലേക്ക് എത്തിയ ആൾക്കാരാണ്. ഏകദേശം 27 ആൾക്കാരുണ്ട്. വളർത്താൻ പറ്റിയ ചെറിയ 35-40 റേഞ്ചിൽ വരുന്ന നല്ല പോത്തുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരു വീഡിയോ ചെയ്യും. അതുപോലെ തന്നെ ഈ 6 വലിയ പോത്തുകളെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പുറത്തിറക്കിയിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്.